ഇതാണ് നെയ്യാറ്റിൻകര സ്വാമിയുടെ ആശ്രമത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ശ്രീ കൈലാസനാഥ മഹാശിവക്ഷേത്രമാണത്. അവിടേക്ക് നമ്മൾ വന്നപ്പോൾ ഏകദേശം 7:30 മണി ആയി കഴിഞ്ഞു. വെളുപ്പിന് 5 മണിയോടെ പോലീസ് തന്നെ വിളിച്ചുവെന്നും ടാർപ്പോ കൊണ്ടുകെട്ടാൻ നിർദ്ദേശിച്ചുവെന്നും ഒരാൾ നമ്മളോട് പറയുകയുണ്ടായി. 5:45-ഓടുകൂടി മുഴുവൻ സേനയും ഇവിടെ സജ്ജമാകുകയാണ്. അതിനുശേഷം ഒന്നൊന്നായി മാധ്യമ പ്രവർത്തകരും കേരളത്തിന്റെ പല ഭാഗത്തുനിന്ന് വാർത്ത അറിഞ്ഞു വന്നവരും ഇവിടേക്ക് ഇരമ്പി എത്തുന്ന കാഴ്ചയാണ് ഉണ്ടായത്. പോലീസ് അവരെ പല സ്ഥലത്തു വെച്ച് തടഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. പ്രസ് മീഡിയ മെമ്പേഴ്സിനെ മാത്രമേ ഇപ്പോൾ ഇവിടെ വരാൻ അനുവദിക്കുന്നുള്ളൂ. നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് സ്വാമി പണിഞ്ഞ നാഗത്തറ കാണാൻ പറ്റും. ഇവിടെ നിന്ന് സമാധി സ്ഥലത്തേക്ക്, അതായത് ഋഷിപീഠത്തിലേക്ക് കുറഞ്ഞത് 300 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും. പോലീസിന്റെ വൻ സേന ഇവിടെ കാവലാണ്. നമുക്ക് കാണാം ദൂരെ നീല ടാർപ്പ വലിച്ചു കെട്ടി മറച്ചിരിക്കുന്ന സമാധി സ്ഥലം. ഇന്നലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അതൊക്കെ വ്യക്തമാണ്. ഇതാണ് ഈ നാഗത്തറ. ഇത് ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണുള്ളത്. അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ ആ ദൂരമുള്ളത്. അവിടേക്കുള്ള വഴി കാണുന്നുണ്ടല്ലോ. അവിടേക്ക് പോലീസിന്റെ സേന നിറയെ നീക്കുന്നത് നമുക്ക് കാണാനാകും. 7 മണിയോടെ സമാധി പൊളിക്കാൻ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുകളിലത്തെ ശിലാഫലകത്തെ ആദ്യം മാറ്റി നോക്കുമ്പോൾ തന്നെ മുക്കാൽ ഭാഗത്തോളം ഭസ്മവും കർപ്പൂരവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും നിറച്ച സമാധി കാണാനായി. മുഖത്ത് ഭസ്മം നനച്ച് ചാർത്തിയിരിക്കുന്നതായിട്ടാണ് കണ്ടത്. കുടുംബം പറഞ്ഞ മൊഴിയുമായി സാമ്യമുള്ളതായിരുന്നു ഈ കാഴ്ചകളൊക്കെയും. ഇതാണ് ഗോപൻ സ്വാമി പണികഴിപ്പിച്ച അമ്പലം. അതിന്റെ ഇടതുവശത്താണ് ഈ ഋഷിപീഠം എന്ന സമാധി സ്ഥലം. അവിടെ പോലീസുകാർ അകത്തുനിന്ന് പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നുണ്ട്. എല്ലാവരും രണ്ടും മൂന്നും മാസ്കുകൾ ധരിച്ചിരിക്കുന്നു. ഒപ്പം അവിടെ നിന്ന് അകത്തേക്ക് വരുന്ന പലരും പുറത്ത് വച്ചിട്ടുള്ള വെള്ളത്തിൽ കൈകാലുകളും മുഖവുമൊക്കെ കഴുകുന്നുണ്ട്. വല്ലാത്ത ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. ഈ തദ്ദേശീയരായ രണ്ടുപേരെ ഉൾപ്പെടുത്തിയാണ് ഈ ഋഷിപീഠത്തിലെ ഈ സമാധി പൊളിച്ചത്. അവർ തന്നെ പറയുകയുണ്ടായി, അത് നിറയെ ഭസ്മവും കർപ്പൂരവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്താണ് ഈ ഭൗതിക ശരീരത്തെ സമാധി എങ്ങനെയാണോ സമാധി ഇരുത്തുന്നത് ആ രീതി തന്നെയാണ് ഇരുത്തിയിരുന്നത്. മുഖത്ത് കളഭം ഭസ്മത്തെ വെള്ളത്തിൽ ചാലിച്ച് സാധാരണ രീതിയിൽ വിഗ്രഹങ്ങൾക്കൊക്കെ ചാർത്ത് ചെയ്യുന്ന പോലെ ചെയ്തിട്ടുമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഇവരുടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കെ ആകാശത്ത് ആരോ ഡ്രോൺ പറത്തി എന്ന് കംപ്ലൈന്റ് കേൾക്കുന്ന കേട്ടു. അതിനെ പിൻവലിച്ചില്ലെങ്കിൽ വെടിവെച്ചിടും എന്ന അനൗൺസ്മെന്റ് പറയുന്നതൊക്കെ കേട്ടു. അപ്പോൾ തന്നെ ആ കാവി കൈലി ഉടുത്ത നീല ഷർട്ടിട്ട ഒരാളും അദ്ദേഹത്തോടൊപ്പം മറ്റൊരാളും, അവർ രണ്ടും ആ ഭാഗത്തുള്ളവരാണ്. അവരെയാണ് വിളിച്ച് പോലീസ് ഇതിനെ മാറ്റുന്നതിനുള്ള സഹായം തേടിയത്. പുറത്തെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ ആകെ ദുർഗന്ധം വന്നിരുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രാഥമികമായ ഒരു ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടാവണം. നമുക്ക് കാണാം ഫോറൻസിക് സർജൻ, ചില ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള ചില ആൾക്കാരും പോലീസ് സംവിധാനത്തിൽപ്പെട്ട നിറയെ ആൾക്കാരും സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യ പടിയെന്നോണം ഇതിനെ, ഈ ഭൗതിക ശരീരത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. കാരണം അതിന് ഫോറൻസിക് പരിശോധന ആവശ്യമാണ്. ഇത് പോലീസിന്റെ ഉത്തരവാദിത്വത്തിൽ മാത്രം നിർത്തുന്ന ഒന്നാണോ എന്നറിയാൻ കഴിയില്ല. മറ്റേതെങ്കിലും ഏജൻസിക്ക് ഭാവിയിൽ അന്വേഷണത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ നൂലാമാലകളൊന്നും വരാതിരിക്കാൻ എല്ലാ പഴുതുകളും അടച്ചൊരന്വേഷണം, ട്രാൻസ്ഫർ ആയിട്ടുള്ള വളരെ ക്ലാരിറ്റിയോടുകൂടിയുള്ള ഒരു അന്വേഷണം ആവശ്യമാണെന്നുള്ളത് കൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ഈ ഭൗതിക ശരീരത്തെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അതിന്റെ തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെയൊക്കെ വൻ പ്രതിഷേധങ്ങളായിരുന്നു കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്, രണ്ട് മക്കളുടെയും ഭാര്യയുടെയും. പക്ഷേ ഇന്ന് അവരെല്ലാം കോടതിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതുകൊണ്ട്, ബഹുമാനിക്കുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ എന്നും അവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇപ്പോ നമുക്ക് കാണാൻ കഴിയുന്നത് പോലീസും മറ്റ് സംവിധാനങ്ങളുമൊക്കെ വെയിറ്റ് ചെയ്യുകയാണ് അതിനെ കെട്ടിപ്പൊതിഞ്ഞ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരാൻ. ആംബുലൻസ് അവിടെ കിടക്കുന്നത് നമുക്ക് കാണാനാകും. അമ്പലത്തിന്റെ മുമ്പിലാണ് ആംബുലൻസ് ഇട്ടേക്കുന്നത്. അമ്പലത്തിന്റെ വലതുവശത്താണ് സ്വാമി ആശ്രമം എന്ന് പറയുന്നത്, അതായത് ഈ ഗോപൻ സ്വാമിയുടെ വീടുള്ളത്. അവിടെ നിന്ന് ഇപ്പോൾ ഋഷിപീഠം എന്ന് പറയുന്ന ഈ കാണുന്ന നീല ടാർപ്പ് വലിച്ചു കെട്ടിയിരിക്കുന്ന സ്ഥലം, നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ അത് മനസ്സിലാവും. അത് വ്യക്തമായി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവിടെ ഒരു വലിയ മരമുണ്ട്. ആ മരത്തിന്റെ താഴെയാണ് പണ്ടേ ധ്യാനിക്കാൻ വേണ്ടി ഒരു പീഠം കെട്ടിയിട്ടുള്ളത്. അതാണ് ഋഷിപീഠം എന്ന് പേരിട്ടത്. അതിൽ തന്നെയാണ് ഇപ്പോൾ സമാധി ഇരുന്നതോ ഇരുത്തിയതോ എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ആംബുലൻസ് വന്ന് കിടപ്പുണ്ട്. ഇപ്പോ എല്ലാം ധൃതി പിടിച്ച് ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. കാരണം കോടതി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു ഉച്ചയോടുകൂടി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കണമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലാ ഭരണകൂടം വളരെ ജാഗ്രതയോടെ ഏറ്റവും കറതീർന്ന രീതിയിലാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സേന ഇറക്കിയിട്ടുള്ളത് കഴിയുന്നത്ര നാട്ടുകാരെ സംയമനത്തിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. ആർക്കും പരാതിക്കാരുണ്ട്, ആ പരാതിക്കാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സമാധി ഇങ്ങനെ പൊളിക്കുന്നത്. അപ്പോൾ അവർക്കും ഇത് ചെയ്യുന്നത് ശരിയെന്ന ഒരു ഇതുണ്ടാവണം, ഒരു ഉറപ്പുണ്ടാവണം. അങ്ങനെ പരാതിയില്ലാത്ത വിധം തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇപ്പോൾ ആ ശരീരത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ദുർഗന്ധം വമിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം വെള്ള തുണി കൊണ്ടും മറ്റ് പ്ലാസ്റ്റിക് കൊണ്ടും ഒക്കെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന വഴിയിലേക്ക് ആംബുലൻസിനുള്ളിലും ദുർഗന്ധം ബാധിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. കാരണം കളക്ടറുടെ ഭാഗത്തുനിന്നോ പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നോ ഒരു റിപ്ലൈ, ഒരു എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നത് കേൾക്കാനായി നാട്ടുകാരും അതുപോലെ മാധ്യമപ്രവർത്തകരും ഒക്കെ കാതോർത്തിരിക്കുന്നതും അതുതന്നെയാണ്. ഏതാനും ചില മാധ്യമപ്രവർത്തകരൊക്കെ നിന്ന് പറയുന്ന കേട്ടു. കാരണം അവർക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കൊടുത്ത ഇൻഫർമേഷൻസ് ആവാം. ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് നോക്കുമ്പോൾ പ്രാഥമിക തലത്തിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു മരണത്തിനപ്പുറം മറ്റൊന്നും ഉള്ളതായി കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന അറിവിലാണ്. ഇനി കൂടുതൽ പരിശോധന അത് ഫോറൻസിക് ലാബിലാണ് ചെയ്യേണ്ടത്. അപ്പോഴേ അതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നാട്ടുകാരുടെ പരാമർശം ഇതായിരുന്നു: ഒരു കിടക്കയിലായിരുന്ന ഒരാൾ, ഒരു രോഗി, എങ്ങനെയാണ് വീട്ടിൽ നിന്ന് നടന്ന് ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന സ്ഥലം വരെ വന്നതും അവിടെ ഞാൻ സമാധി ഇരിക്കാൻ പോവുകയാണ് എന്ന് മുൻകൂട്ടി പറഞ്ഞതും അവിടെ ഈ സമാധി വന്നിരുന്നു എന്നൊക്കെ പറയുന്നതും അതൊക്കെയാണ് നാട്ടുകാർ സംശയമായി പ്രകടിപ്പിച്ച കാര്യവും. എന്തായാലും എല്ലാത്തിനും ഒരു ഉത്തരം നമുക്ക് ഉടൻ തന്നെ കിട്ടും. അതിന്റെ പ്രതീക്ഷയിലാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ വളരെ ദൂരത്ത് നിന്നാണ്. അപ്പോൾ ഇതൊരു ചലഞ്ചിങ് ആണ്. കാരണം ധാരാളം ചെടികൾ, വാഴ, പിന്നെ അതുപോലെ തെങ്ങ്, അതിൻ്റെ ഇടയിലൂടെ പോലീസിനെയും ഇനി പുറത്തേക്ക് കൊണ്ടുവരാൻ പോകുന്ന ആ ഭൗതിക ശരീരത്തെയും വ്യക്തമായി ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയ ഒരു കാര്യമാണ്. ഭാഗ്യവശാൽ നമുക്കത് കിട്ടി. ക്യാമറ നല്ല ഫോക്കൽ പോയിന്റിൽ തന്നെയാണ് ഓരോ സബ്ജക്റ്റിനെയും നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. വളരെ വ്യക്തമാണ്. പോലീസുകാരെ കാണാം, അതുപോലെ സിവിൽ ഡ്രസ്സ് ധരിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരെ കാണാം. അവിടെ നിറയെ ഇട്ടിരിക്കുന്ന ചെയേഴ്സ്, ഇന്നലെ മുഴുവൻ കാവലുണ്ടായിരുന്നല്ലോ, പോലീസ് കാവലുണ്ടായിരുന്നു, നമ്മളത് കണ്ടതാണ്. അപ്പോ ഈ സജ്ജീകരണങ്ങളൊക്കെ കറ തീർന്ന ഒരു അന്വേഷണത്തിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട കേരള പോലീസ്, അവരുടെ കർത്തവ്യ മനോഭാവത്തെയും ഉത്തരവാദിത്വ ചിന്താഗതിയെയും നമുക്ക് ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ കാര്യത്തിലും ഇടപെടുന്ന ഉദ്യോഗസ്ഥരെ തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഈവൻ കളക്ടറെ പോലും സ്വന്തം ഒരു ഇമോഷണൽ സ്റ്റാൻഡാണ് ഒരാൾക്കുള്ളതെങ്കിൽ ആ ഇമോഷണൽ സ്റ്റാൻഡ് ഉൾക്കൊണ്ട് തന്നെ ഒരു സബ്ജക്റ്റ്, ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു മനോഭാവമുള്ള ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഭൗതിക ശരീരത്തെ ആംബുലൻസിലേക്ക് മാറ്റും എന്ന് നമുക്ക് വ്യക്തമാണ്. അതിന്റെ സജ്ജീകരണങ്ങൾ നടക്കുകയാണ്. ഏതാനും പേർ ആംബുലൻസിന്റെ അടുത്തേക്ക് വന്നു. ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചർ എടുക്കണം, റെഡിയാക്കണം എന്ന് അവരോട് പറയുകയുണ്ടായി. എല്ലാവരും വഴിയിൽ ആംബുലൻസ് പോകാനുള്ള സ്ഥലങ്ങളിലാകെയുള്ള ട്രാഫിക് എല്ലാം നിയന്ത്രിച്ചിരിക്കുന്നു. ട്രാഫിക് ഇല്ലാത്ത വിധം എത്രയും വേഗം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ട് പോവേണ്ടതുണ്ട്. ആറാലുമൂട് നിന്ന് നമുക്കറിയാം മെഡിക്കൽ കോളേജ് വരെയുള്ള ദൂരം. ഈ വഴിയിൽ ആകെ എപ്പോഴും ട്രാഫിക്കാണ്. ബാലരാമപുരത്തൊക്കെ നല്ല ട്രാഫിക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ട്രാഫിക് പോലീസിന് ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ഇത് കടന്നു പോകുന്ന വഴിയിൽ കോടതിയുടെ നിർദ്ദേശം അതാണ്, ഉച്ചയ്ക്ക് മുമ്പ് നടപടികൾ പൂർത്തിയാക്കണം എന്നതാണ്. അതിനനുസരിച്ച് തന്നെയാണ് ചിട്ടയോടുകൂടി ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്തു വരുന്നത്. ദൂരെ നിന്ന്, വളരെ ദൂരെ നിന്ന്, ഏകദേശം 300 മീറ്റർ ദൂരെ നിന്ന് ഓരോ മാധ്യമ പ്രവർത്തകരും വളരെ ശ്രദ്ധയോടെ നോക്കുകയാണ്, ആർക്കാണ് ആ വിഷ്വൽ ആദ്യം കിട്ടുക. ഈ നീല ടാർപ്പ് വലിച്ചു കെട്ടിയിരിക്കുന്ന, ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഷെഡിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആദ്യ വിഷ്വൽസ് നമുക്ക് നഷ്ടപ്പെടാതെ അത് കിട്ടണം. അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം ഈ കാഴ്ചകൾ അനുഭവങ്ങളാണ്, ഈ കാഴ്ചകൾ പാഠങ്ങളാണ്. ശരിയും തെറ്റും നമുക്ക് ഇപ്പോൾ പറയാനാവില്ല. അഭിപ്രായങ്ങൾ ധാരാളം ബൈറ്റ്സ് നൽകുന്ന ആൾക്കാരുണ്ട്, കുടുംബത്തിൽ നിന്നുണ്ട്, പുറത്തു നിന്നുണ്ട്. ഒരു വിഷയത്തിൽ ഇത്രത്തോളം ബൈറ്റ്സ് ന്യൂസ് മീഡിയയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു സംഭവം ഈ ഇടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം ധാരാളം അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരെ കണ്ടു. പല അഭിപ്രായങ്ങളും നമുക്ക് കേൾക്കുമ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ അറിയാം, ആൾക്കാർ തമ്മിൽ എന്തൊക്കെയോ ചെറിയ തർക്ക വിഷയങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരു സമൂഹത്തെയോ ഒരു വ്യക്തിയെയോ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്താനാകൂ എന്നുള്ളത് കൊണ്ട് ഒരു മീഡിയ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കണ്ടത് മാത്രമേ പറയാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ സ്വതന്ത്രമായിട്ടാണ് ഈ വിഷയത്തിൽ അഭിപ്രായം ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ ഏതാനും പോലീസുകാർ ഏതാനും യൂണിഫോമിൽ തന്നെയുള്ള ഏതാനും പോലീസുകാർ അതിന്റെ അകത്ത് നിന്ന്, ഇൻക്വസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നതിന്റെ അകത്തുനിന്ന് പുറത്തു വന്ന് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങോട്ടുള്ള വഴിയിൽ ധാരാളം പേർ കൂട്ടമായി നിൽക്കുന്നുണ്ടാവും. അതിന് ആ തടസ്സങ്ങളൊക്കെ മാറ്റേണ്ടതുണ്ട്. അവരെ വിളിച്ച് വഴി ഒരുക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സമയത്തോ മറ്റോ കുടുംബത്തിൽ നിന്ന് അവര് സ്വാഭാവികമായിട്ടും പൂർണ്ണമായിട്ടും വികാരാധീനരായി ഇന്നലെ മുതലേ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയവരാണ്. ഒരു പരിധിവരെ ചോദ്യശരങ്ങളുടെ മുമ്പിൽ പല പല സ്ഥലത്തു നിന്നുണ്ടായിട്ടുള്ള, പല മീഡിയകളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചോദ്യങ്ങളുടെ മുമ്പിൽ പലപ്പോഴും ഉത്തരങ്ങൾ അവ്യക്തമായി പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇന്ന് സ്വാഭാവികമായിട്ട് എന്നോണം ഒരു മരണവീടെന്ന പോലെയാണ് ആ വീട് ഉള്ളത്. അവിടെ നിന്ന് ഉച്ചത്തിലുള്ള സംസാരങ്ങളില്ല, അതുപോലെ മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുമില്ല, മീഡിയയ്ക്ക് മുമ്പിൽ അഭിപ്രായം പറയുന്ന ആരും തന്നെ ആ വീട്ടിൽ നിന്ന് ഇന്ന് ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ഇത്രയധികം മാധ്യമ പ്രവർത്തകരോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു അവിടെ കണ്ട ക്യാമറകൾ. ധാരാളം ക്യാമറകൾ നമുക്ക് കാണാം. ആരോ ഒരാൾ അതിന്റെ അകത്ത് നിന്ന് ഓടി ആംബുലൻസിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആംബുലൻസിന്റെ ഡോറ് തുറക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ കൊണ്ടുപോകാൻ റെഡിയായിട്ടുണ്ടാവണം ഭൗതിക ശരീരം. ഇവിടെ നിന്ന് ഇനി സ്ട്രക്ചർ എടുത്ത് ആംബുലൻസിൽ നിന്ന് സ്ട്രക്ചർ കൊണ്ട് അങ്ങോട്ട് പോകേണ്ടതുണ്ടാവും. അതിനായിരിക്കും ഓടി വന്നത് എന്ന് വേണം കരുതാൻ. ഏതാനും പോലീസുകാർ ഈ ആംബുലൻസിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇരുവശത്തുമായിട്ട് നിരക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ആംബുലൻസിന്റെ ബാക്കിലത്തെ ഡോറ് തുറന്നിട്ടു. ഒന്ന് രണ്ട് പേർ ആ ഒരു പച്ച ടാർപ്പ് കെട്ടിയ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ചില ആൾക്കാരുടെ കയ്യിൽ എന്തോ കവറ്, ചില ബോക്സുകൾ ഒക്കെ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു സാമ്പിൾസ് ഒക്കെ ശേഖരിച്ചിട്ടുണ്ടാവും. പ്രാഥമിക ഒരു ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അവിടെ നിന്ന് ഒരു ലേഡി ഡോക്ടറായിരിക്കും അത്, ഫോറൻസിക് സർജനോ മറ്റോ ആണ്, വരുന്നുണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കുന്നവരെ ശരിക്കും അവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവരും നമ്മുടെ സഹോദരങ്ങളാണ്. സോ നമുക്ക് അവരെയും അംഗീകരിക്കേണ്ടതുണ്ട്. ബിഗ് സല്യൂട്ട് അവർക്കെല്ലാം. കാരണം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത്ര ദൂരം, 300 മീറ്റർ ദൂരെ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാറ്റ് ഇതിന്റെ ഒരു ഗന്ധവുമായി എത്തുന്നത്. ഗന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു സ്മെല്ലുണ്ടായത് ഈ ചുവന്ന ഉറുമ്പ്, പ്ലാവിലും മറ്റും ഇരിക്കുന്ന ചുവന്ന ഉറുമ്പിനെ നശിപ്പിക്കുമ്പോൾ അതാ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് കാണാം സ്ട്രക്ചറിൽ ആറോളം പേര് ചേർന്ന് പിടിച്ചുകൊണ്ട് വെള്ള തുണിയിൽ പൊതിഞ്ഞ, വലിയ ഷീറ്റിൽ പൊതിഞ്ഞ ആ ഒരു ഭൗതിക ശരീരത്തെ സ്ട്രക്ചറിൽ കിടത്തി ആംബുലൻസിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാം. അത് ആംബുലൻസിലേക്ക് കയറ്റുകയാണ്.
വീട്ടിൽ നിന്ന് നിലവിളി ശബ്ദമൊക്കെ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും. നിലവിളി, അവർ കരയുന്നതിന്റെ ഒച്ച അവ്യക്തമായിട്ടാണെങ്കിലും നമുക്ക് ഇത്ര ദൂരെ കേൾക്കാൻ കഴിയുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞു അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്ന വിവരം. അവർക്ക് ഇത് ശരിക്കും ഒരു സങ്കടകരമായ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഇമോഷണൽ, വൈകാരികമായ ഒരു വിഷയമായിരിക്കാം, നമുക്കറിയില്ല. നമുക്ക് കാത്തിരിക്കാം എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞു വന്നത് അവിടെ നിന്ന് വന്ന ആ ഒരു ഗന്ധം, ഈ വലിയ പുളിയുറുമ്പിന്റെ, ധാരാളം പുളിയുറുമ്പുകളെ ഒരുമിച്ച് കൊന്നാൽ എങ്ങനെയിരിക്കും, ആ ഒരു ഗന്ധമായിരുന്നു തുടക്കം. അത് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഒരു അഴുകിയ മാംസത്തിന്റെ ഗന്ധം അവിടെ ഇങ്ങനെ പരക്കുകയായിരുന്നു. പലരും അന്യോന്യം പറയുന്നുണ്ടായിരുന്നു, ദുർഗന്ധം വരുന്നു, മാസ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോ ഈ ഭൗതിക ശരീരം ആംബുലൻസിനുള്ളിലാണ്. എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ പോലീസ് സേനയും സബ് കളക്ടറും കൊടുക്കുന്നതായി നമുക്ക് ദൂരെ നിന്ന് മനസ്സിലാകും. എല്ലാവരും വളരെ തിടുക്കത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, വളരെ പെർഫെക്റ്റായും വളരെ വേഗത്തിലും. അതാണ് ഇതിന്റെ സബ് കളക്ടർ അവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. വളരെ വേഗത്തിലും എന്നാൽ പൂർണ്ണമായിട്ടും കറതീർന്ന രീതിയിലും ആയിരിക്കണം ഇതിന്റെ ആദ്യന്തമുള്ള എല്ലാ പ്രക്രിയകളും എന്ന് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ആ രീതിയിൽ തന്നെ എല്ലാവരും പ്രവർത്തിക്കുന്നതായി നമുക്ക് മനസ്സിലാകും. ഇന്നത്തെ ഈ ഒരു ഇത് സമാധി പൊളിക്കണമെന്നുള്ള നിർദ്ദേശവും കോടതിയുടെ സജഷൻസും പോലീസിന്റെ ഇടപെടലും കളക്ടറുടെ ഇവിടെ വന്നു ചേർന്നുള്ള കുടുംബത്തോട് സംസാരിച്ചുകൊണ്ടുള്ള അവരെ സംയമനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ പ്രവൃത്തിയും എല്ലാം തന്നെ ശരിക്കും അഭിനന്ദനാർഹമാണ്. ഒരു വലിയ ഒരു ഇഷ്യൂ ഉണ്ടാകുമോ എന്ന് ഇടയ്ക്ക് നമ്മൾ ഭയന്നുപോയതാണ് ഈ വിഷയം. കാരണം ഇത് സമൂഹത്തിലേക്ക് വേറൊരു രീതിയിൽ വേറൊരു ഫോർമുലയായി ചിത്രീകരിച്ച് അതിനെ വലിയ ഒരു ഇഷ്യൂവിലേക്ക് കൊണ്ടുവിടാതെ കാര്യമായ ഒരു ഇടപെടൽ പോലീസിന്റെയും മറ്റും ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന്, നല്ല സാമൂഹ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, അതിലേറെയും നമുക്ക് എടുത്തു പറയാം നല്ല മീഡിയ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവണം. ഏതായാലും ഇപ്പോഴും അവിടെ ഇത് പോലീസും മറ്റുമൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഉടൻ തന്നെ ആംബുലൻസ് അവിടെ നിന്ന് തിരിക്കും എന്നറിയാൻ കഴിയുന്നു. ആംബുലൻസിന്റെ ഫ്രണ്ട് ക്യാബിനിൽ പോലീസ് ഉദ്യോഗസ്ഥർ കയറുന്ന കാഴ്ച കാണാം നമുക്ക്. ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ക്ലോസ് ചെയ്തിരുന്ന ഗേറ്റ് തുറക്കാനായി പോകുന്നു. ആംബുലൻസ് സ്റ്റാർട്ടായി. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ആംബുലൻസ് നമ്മൾ നിൽക്കുന്ന, മീഡിയ പ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്തുകൂടി കടന്നു വരും. ആ വണ്ടി എടുത്തു കഴിഞ്ഞു. ആംബുലൻസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിന്റെ സൈഡിലെ സൺഗ്ലാസ് ആണ്. സൺഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡിൽ നിന്ന് ആ വിഷ്വൽസ് കിട്ടുമോ എന്നറിയില്ല, നമുക്ക് ശ്രമിക്കാം. ആംബുലൻസ് കടന്നു വരുന്നതിനായി ഗേറ്റ് തുറന്നിട്ടുണ്ട്. ആൾക്കാർ അവിടെ കൂടി നിന്ന ആൾക്കാരും പോലീസും ഒക്കെ ഇരുവശത്തേക്കും മാറുകയാണ്.
അവിടെ സ്വാഭാവികമായിട്ട് അവിടെ ആൾക്കാരുണ്ടായിരുന്നില്ല, പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിന്റെ പഞ്ചായത്തിലെ മെമ്പേഴ്സോ കൗൺസിലേഴ്സോ ജനപ്രതിനിധികളൊക്കെ ആയിരിക്കണം പോലീസുകാരോടൊപ്പം അവിടെയുള്ളത്. മാധ്യമപ്രവർത്തകരിൽ ആരും തന്നെ ആ സ്ഥലത്തില്ല, 300 മീറ്ററിന്റെ അപ്പുറത്തില്ല. നമുക്ക് ഇലകൾ കൊണ്ട് മറയുന്നുണ്ട്. ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം വണ്ടി ആംബുലൻസ് ഇതുവഴി വരുന്നതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. ധാരാളം പേരുണ്ട് മാധ്യമപ്രവർത്തകർ, എന്നെ ഉൾപ്പെടെ ധാരാളം പേര് അവിടെ കൂടിയിട്ടുണ്ട്. ഇത് വികാരനിർഭരമായ ഒരു കാഴ്ചയാണ്. കാരണം ഒരു സമാധിയാകുന്നു അല്ലെങ്കിൽ സമാധി ഇരുത്തുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുന്നു, അത് പിന്നെ റീ ഓപ്പൺ ചെയ്യുന്നു, അതൊരു സാമൂഹ്യ പ്രശ്നമായി ആവാൻ തുടങ്ങുന്നു. ഇതാണ് ഇതിന്റെ കഥ. ഇങ്ങനെ ഇവിടെ നിന്ന് ആംബുലൻസ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ തൊട്ടടുത്തൂടെ. ഇനി ആ ജനാലയിലൂടെ, ആ വിൻഡോയിലൂടെ, സൺഗ്ലാസ് ആണ്, ആ വിൻഡോയിലൂടെ നമുക്ക് വിസിബിലിറ്റി കിട്ടുമെന്നറിയില്ല. ഡയൽ ഫോൺ നമ്പർ ഒക്കെയാണ് ആംബുലൻസിന്റെ സൈഡിൽ ഇല്ല, നമുക്കത് കാണാൻ കഴിഞ്ഞില്ല. ആംബുലൻസ് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. ഉടൻ തന്നെ മീഡിയ പ്രവർത്തകർ മറ്റും ആ വീട്ടിന്റെ അടുത്തേക്ക് പായുകയാണ്. അവർക്ക് അവിടെ ഒരു കയറ് കെട്ടി നിർത്തിയിരുന്നു ആംബുലൻസ് പോകാൻ വേണ്ടിയിട്ട്. അതഴിച്ചു മാറ്റിയപ്പോൾ മീഡിയ പ്രവർത്തകരെല്ലാം അങ്ങോട്ട് ആശ്രമത്തിന്റെ അടുത്തേക്ക്, വീടിന്റെ അടുത്തേക്ക്, അമ്പലത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഒപ്പം ഞാനും അങ്ങോട്ട് പോവുകയാണ്. ഇരുവശത്തും ചതുപ്പ് പോലെയാണ്, ആരൊക്കെ വീഴുന്നതും കണ്ടു. അവിടെ കാലങ്ങോട്ടായി പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് വീഴുന്നുണ്ടായിരുന്നു. ഒരു ചതുപ്പ്, ഒരു നിലത്തിന്റെ ഭാഗത്താണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലവും അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് ഒരു 700 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഒരു വീടും, സ്വാമിയുടെ വീടും നമുക്ക് കാണാം. പുറമേ നിന്ന് കാണുമ്പോൾ വലിയ സമ്പന്നതയൊന്നും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ചുറ്റുപാടാണ് അവിടെ ഉള്ളത്. ഈ വഴി ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഈ വഴി ഇവിടെ വന്ന് അമ്പലത്തിന്റെ മുമ്പിൽ അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതിനെന്തോ തർക്കവും മറ്റും നാട്ടുകാരുമായിട്ടും അമ്പലവുമായിട്ടും ഒക്കെ ഉണ്ട് എന്നൊക്കെ ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ടു. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായി ഞാൻ ആ ബൈറ്റ് എടുക്കാൻ അധികം പോയില്ല. ഇവിടെ ഇങ്ങനെ സസ്യ സമൃദ്ധമായിട്ടുള്ള ആ ഒരു സ്ഥലം, അവിടെ ഋഷിപീഠം എന്ന് പേരിട്ടു. അവിടെയാണത്രേ സ്വാമി ഇരിക്കുന്നത്. ഇവിടെ സ്വാമിയുടെ ആ ഋഷിപീഠത്തിന്റെ മുകളിൽ വെച്ചിരുന്ന വിളക്കും താലവും പൂക്കളും ഒക്കെ സഞ്ചിയിൽ നിറച്ച് പോലീസ് കൊണ്ട് പോവുകയാണ്. ആൾക്കാരെ നിയന്ത്രിക്കാൻ കെട്ടിയിരുന്ന വലിയ കയറ്, ധാരാളം വലിയ കയറുകൾ ഉപയോഗിച്ചായിരുന്നു അവർ ഇതിനെ ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. എന്തും നേരിടാൻ, എന്തു വന്നാലും കോടതിയുടെ വിധി നടപ്പിലാക്കാൻ തയ്യാറായി തന്നെയായിരുന്നു പോലീസ് സേന ഉണ്ടായിരുന്നത്. A big salute. ഇതാണ് ആ സ്ഥലം. ഇപ്പോ ഇങ്ങനെ പൂർണ്ണമായിട്ട് മറച്ചിരിക്കുകയാണ്. ഇന്നലെ കാവലിരുന്ന ആൾക്കാരുടെ കസേര കാണാം, ബക്കറ്റ് കാണാം. ഇത് ആ വീട്. ആ വീട്ടിൽ ആരെങ്കിലും ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് വീണ്ടും എന്തെങ്കിലും പറയും, ആരെങ്കിലും വന്ന് പറയും എന്നുള്ള പ്രത്യാശയോടുകൂടി ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ സംഘം അവിടെയുണ്ട്. പൊരി വെയിലത്ത് ഏകദേശം 1 അവർ വെയിറ്റ് ചെയ്തു, ആരും വന്നില്ല. പിന്നെയാണ് പോലീസിന്റെ നിർദ്ദേശം വന്നത്, ആരും തൽക്കാലം അഭിപ്രായം പറയാൻ വരത്തില്ല, ഇനി ഇത് ഫോറൻസിക് ലാബിലെത്തി ഇതിന്റെ അന്വേഷണം വന്നതിന് ശേഷം എന്താണ് മറുപടി എന്ന് നിങ്ങൾക്കറിയാനാകും, അതുവരെ അവരുടെ അഭിപ്രായം തേടേണ്ടതില്ല എന്നൊരു നിർദ്ദേശം വന്നു. അവിടെ നമുക്ക് കാണാം അമ്പലം ശോകമൂകമായ അവസ്ഥയിൽ ഇരിക്കുന്നത്. ഇവിടെ ജനങ്ങൾ കൂട്ടം കൂടി അങ്ങിങ്ങായി നിന്ന് പലതും പറയുന്നുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാരും അവരുടെ അഭിപ്രായങ്ങളെ അവർ പല രീതിയിൽ പറയുന്നുണ്ട്. പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും സജ്ജീകരണങ്ങളുമായി പോകുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഇതില് ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ടി വന്നതും ഈ പോലീസുകാർ തന്നെ ആവണം. ഇപ്പോ നമ്മൾ കാണുന്ന ഈ ഒരു കാഴ്ച കൂടി, ഈ ഒരു വിഷ്വൽ കൂടി എടുക്കുമ്പോൾ നമുക്കിനി കാത്തിരിക്കേണ്ടത് ഫോറൻസിക് ലാബിലേക്ക് പോയിട്ട് അവിടെ നിന്ന് റിപ്പോർട്ട് വരുന്നു എന്നുള്ളതാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് അറിയാനായത്, ഇതൊരു പ്രാഥമികമായ ഒരു അറിവിൽ സ്വാഭാവികമായ ഒരു മരണം ആണ് നടന്നത് എന്നാണ് ഡോക്ടർ റിപ്പോർട്ട് നൽകുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. നമ്മൾ തിരിച്ച് ഇവിടേക്ക് വന്നു. ഇവിടെ ഇപ്പോഴും ആ പോലീസുകാർ നിപ്പുണ്ട്. നേരത്തെ വന്ന ആ പോലീസ് വാൻ ഇവിടെ തന്നെയുണ്ട്. അതിൽ ആരെയോ വെയിറ്റ് ചെയ്യുകയാണ് അവർ. ഞാൻ ആ വീഡിയോ കൂടി എടുത്ത് മുന്നോട്ട് നടക്കുകയാണ്. കാരണം ഇനി ഇവിടെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വീണ്ടും പല അഭിപ്രായങ്ങൾ എടുക്കേണ്ടി വരും. അഭിപ്രായങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും ധാർമ്മികമായിട്ട്. ഇനി ആ ഒരു പ്രോസസ്സ് വേണ്ട. ഇനി ലീഗലി ഫോറൻസിക് ലാബിൽ നിന്ന് വരുന്ന ഡോക്ടറുടെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് മീഡിയയും ജനങ്ങളും കുടുംബവും പരാതി കൊടുത്ത രണ്ടുപേരും ഒക്കെ കാത്തിരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് സാഫ്രോൺ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് തിരികെ നമ്മുടെ വീട്ടിലേക്ക്. ഇതുവരെ എന്നോടൊപ്പം ഈ കാര്യങ്ങളിലൊക്കെ കണ്ടും കേട്ടും ആ ദുഃഖത്തെ പേറിയും കൂടെ വന്ന എല്ലാ പ്രേക്ഷകർക്കും 1000 നന്ദി. സ്നേഹത്തോടെ സാഫ്രോൺ.